എൻ്റെ പേര് ജെസ്സി ബാബു. ഞാൻ വരുന്നത് ഇരിങ്ങാലക്കുട കൽപ്പറമ്പ് എന്ന സ്ഥലത്തു നിന്നാണ്. ഞാൻ 2019 ജനുവരി 2-ാം തീയതിയാണ് ആദ്യമായി ഉടമ്പടി എടുത്തത്. ഇതെൻ്റെ മകളാണ് എൽവിന ബാബു, മകളുടെ മകളാണിത്. ഞാൻ ഇതിനു മുൻപ് ഒരു പ്രാവശ്യം സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷിയാണ്. എൻ്റെ മകളുടെ കല്യാണം കഴിഞ്ഞിട്ടിപ്പോൾ 4 വർഷമാണ്. ഒരു വർഷം കഴിഞ്ഞപ്പോൾ മുതൽ അവർ ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. ആദ്യം ഒരു ഡോക്ടറെ കണ്ടു, ട്രീറ്റ്മെൻറ്റ് നടത്തി, ശരിയായില്ല. പിന്നെ രണ്ടാമത് ഇൻഫെർട്ടിലിറ്റിയിലെ വേറൊരു ഡോക്ടറെ കണ്ടു, അപ്പോഴും ശരിയായില്ല. മൂന്നാമത്തെ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു നോർമലായിട്ട് പ്രഗ്നൻ്റ് ആവാൻ സാധ്യത കുറവാണ്, IVF ചെയ്യണമെന്ന്. അപ്പം ഞാനിവിടെ 2019 മുതൽ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നതാണ്. അപ്പം ഞാൻ പ്രാർത്ഥിച്ചിരുന്നു IVF കൂടാണ്ട് എൻ്റെ മോള് നോർമലായിട്ട് പ്രഗ്നൻസി ആവണമെന്ന്. പക്ഷേ ഡോക്ടർ നിർബന്ധപ്രകാരം IVF ചെയ്തു, അത് ഫെയിലായി. പിന്നീട് അടുത്തൊരു IVF വേണമെന്നാണ് ഡോക്ടർ നിർദ്ദേശിച്ചത്. പക്ഷേ അതിന് മുൻപ് ആദ്യത്തെ IVF കഴിഞ്ഞ് ഫെയിലായതിനു ശേഷം പിന്നെ ഡോക്ടറെ കാണാൻ പോയില്ല. അതിനുശേഷം 2 മാസം കഴിഞ്ഞപ്പോൾ ഒരു മരുന്നും കൂടാണ്ട് മോള് പ്രഗ്നൻ്റ് ആവുകയും ഒരു പെൺകുഞ്ഞിനെ നൽകി isho kripasanam മാതാവ് ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്തു. പ്രഗ്നൻ്റായ അന്ന് മുതൽ തന്നെ യാതൊരു അസ്വസ്ഥതകളോ അസുഖങ്ങളോ ഒന്നും എൻ്റെ മകൾക്കുണ്ടായിരുന്നില്ല. ഞാനിവിടെ മിക്കവാറും സാധിക്കാവുന്ന എല്ലാ മാസങ്ങളിലും kripasanam മാതാവിൻ്റെ അടുത്ത് വരാറുണ്ട്. കൂടാതെ 2023 ഒക്ടോബറിലെ ജപമാല റാലിയിൽ ഞാൻ പങ്കെടുക്കുന്നതിന് മുൻപ് തന്നെ ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. ആ ജപമാല റാലിക്ക് ഞാൻ വരുമ്പോൾ എനിക്ക് ഒരു അടയാളം കാണിച്ചു തരുന്നു. ആ ജപമാല റാലി കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തിയതും ആണ് മോള് കൺസീവായി എന്ന് പറഞ്ഞ് ഫോൺ വന്നത്. അതുപോലെ ഈ വർഷവും ഞാൻ ജപമാല റാലിയിൽ പങ്കെടുത്തു. ഉടമ്പടിയിലെ പ്രാർത്ഥനയിൽ അച്ഛൻ്റെ ഉടമ്പടി prayer കേൾക്കുമ്പോൾ തന്നെ ഞാൻ അച്ഛൻ അവിടെ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ എൻ്റെ മകൾക്ക് വേണ്ടിയിട്ട് വയറിൽ കൈവടിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. ഉടമ്പടി തൈലം, ഉപ്പ്, അതുപോലെ തേൻ എന്നിവ മോൾ ഉപയോഗിക്കാറുണ്ട്. മോളും ഹസ്ബൻഡും അച്ഛനെ ജോസഫ് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചിരുന്നു. ഇതിൻ്റെ എല്ലാം ഫലമായി മാതാവിൻ്റെ അനുഗ്രഹത്താൽ എൻ്റെ ഈശോയ്ക്കും എൻ്റെ മാതാവിനും 1000 നന്ദി. എൻ്റെ മകൾക്ക് ഇങ്ങനെ ഒരു കുഞ്ഞിനെ നൽകിയത് മാതാവിൻ്റെ അനുഗ്രഹത്താലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.